നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രീലാൻസിങ് മേഖല തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പല പ്രാവശ്യം നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ ഞാനൊരു സ്ട്രാറ്റജി പറയാം. നല്ലൊരു ഫ്രീലാൻസിങ് ബിസിനസ് മേഖല തിരഞ്ഞെടുക്കാനുള്ള 6 സീക്രട്ടുകളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിവുകളും താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നതാണ്. അതായത് ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കഴിവുള്ളത്, ഏത് മേഖലയാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ആസ്വദിച്ച് കുറച്ചുകൂടി ഇഷ്ടത്തോടെ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് തിരിച്ചറിയുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഡിമാൻഡുള്ള മേഖലകൾ കണ്ടുപിടിക്കുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടമായ ജോലി മാത്രം നോക്കിയാൽ പോരാ, അതിന് ഇന്നത്തെ മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടോ എന്ന് കൂടി നോക്കണം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നത് ഉറപ്പുവരുത്തുക. അതായത് ആ ഒരു മേഖലയിൽ നിങ്ങളുടെ ടൈം, നിങ്ങളുടെ എഫേർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് അതിലൂടെ വരുമാനം കിട്ടുമോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ള ആളുകൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് തന്ന് ആ ഒരു വർക്ക് ചെയ്യിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നാണ് നിങ്ങൾ അതിൽ നോക്കേണ്ടത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു മൈക്രോ നിഷ് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഈ മൈക്രോ നിഷ് തിരഞ്ഞെടുക്കുന്നത് ആ ഒരു മേഖലയിലെ മറ്റുള്ള കോമ്പറ്റീഷനൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫ്രീലാൻസിങ് രംഗത്ത് ഒരുപാട് കോമ്പറ്റീഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനറൽ ആവാതെ ഒരു മൈക്രോ നിഷ് തിരഞ്ഞെടുത്തിട്ട് അതിൽ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുക. അതായത് ഒരു പ്രത്യേക വിഭാഗത്തിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അവർക്കുള്ള വർക്കുകൾ, അവർക്കുള്ള സർവീസുകളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിങ്ങൾ സ്പെഷ്യലിസ്റ്റ് ആവുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, ആ ഒരു മേഖലയിൽ നിങ്ങൾക്കുള്ള അറിവിനെ എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് കുറഞ്ഞ അറിവും കാര്യങ്ങളൊക്കെ ഉള്ളൂ, നിങ്ങൾക്ക് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ആ ഒരു മേഖല തിരഞ്ഞെടുത്തത് എങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, നിങ്ങളുടെ കോമ്പറ്റേറ്റേഴ്സിനെ അറിയുക എന്നതാണ്. അതായത് ആ ഒരു മേഖലയിൽ ആരൊക്കെയാണ് നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ആയിട്ട് വരുന്നത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അവരുടെ സ്ട്രാറ്റജികൾ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കുക എന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഫ്രീലാൻസിങ് ബിസിനസ് നിങ്ങൾ തുടങ്ങുന്നതിന്റെ മുമ്പ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഫ്രീലാൻസിങ് ബിസിനസ് തുടങ്ങാൻ നിൽക്കുന്ന നിങ്ങളൊരു ഫ്രണ്ടിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.